മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം വി നികേഷ് കുമാർ രാജിവെച്ചതിന് പിന്നാലെ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിൽ വൻ കുതിപ്പ് നേടി റിപ്പോർട്ടർ ടിവി. മനോരമ ന്യൂസിനെയും മാതൃഭൂമി ന്യൂസിനെയും കടത്തിവെട്ടി റിപ്പോർട്ടർ ടിവിയുടെ എക്കാലത്തെയും വലിയ കുതിപ്പാണ് ടി ആർ പിയിൽ നടത്തിയിരിക്കുന്നത്. നിലവിൽ ചാനൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ. മറ്റെല്ലാ ചാനലുകളെയും ബഹുദൂരം പിന്നിലാക്കി ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ടി ആർ പിയിൽ ഒന്നാമതുള്ളത്. ഈ കുത്തക തകർക്കാൻ ഒരു ചാനലിനും ഇതുവരെ സാധിച്ചിട്ടില്ല. നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് നിൽക്കുന്നത്. ഏഷ്യാനെറ്റിന് അല്പമെങ്കിലും വെല്ലുവിളി ഉയർത്തുന്നത് ട്വന്റി ഫോർ ന്യൂസാണ്. ഇരു ചാനലുകളും തമ്മിലുള്ള ടി ആർ പി വ്യത്യാസം പതിമൂന്ന് പോയിന്റുകൾ മാത്രമാണ്. നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളാണ് കഴിഞ്ഞയാഴ്ച ട്വന്റി ഫോർ ന്യൂസ് നേടിയത്. നേരത്തെ ശബരിമല യുവതീ പ്രവേശന വിധി വന്നതിന് പിന്നാലെ ഏഷ്യാനെറ്റിന്റെ തൊട്ടടുത്ത സംഘപരിവാർ ചാനലായ ജനം ടി വി എത്തിയിരുന്നു. എന്നാൽ ടി ആർ പിയിലെ ഈ മുന്നേറ്റം ചാനലിന് നിലനിർത്താൻ ആയിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചാനൽ അഞ്ചും ആറും ഏഴും സ്ഥാനങ്ങളാണ് ടി ആർ പിയിൽ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ വൻ മുന്നേറ്റമാണ് മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ റിപ്പോർട്ടർ ടിവി നടത്തിയിരിക്കുന്നത്. Reporter editor M V Nikesh Kumar സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് ചാനൽ റേറ്റിംഗ് കുതിച്ചുയർന്നത്. എഴുപത്തേഴ് പോയിന്റുമായാണ് റിപ്പോർട്ടർ ടിവി മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് മാധ്യമപ്രവർത്തനം എം വി നികേഷ് കുമാർ ഉപേക്ഷിച്ചത്. പതിവായി മൂന്നാം സ്ഥാനം നിലനിർത്താറുള്ള മനോരമ ന്യൂസ് നാലാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ടി ആർ പിയിൽ അറുപത്തിയാറ് പോയിന്റുകൾ നേടാനേ മനോരമ ന്യൂസിന് സാധിച്ചുള്ളൂ. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമി ടി ആർ പിയിൽ അറുപത്തിരണ്ട് പോയിന്റുകളാണുള്ളത്. ആറാം സ്ഥാനത്ത് സി പി എം നിയന്ത്രണത്തിലുള്ള കൈരളി ന്യൂസാണ്. ഇരുപത്തിരണ്ട് പോയിന്റുകൾ നേടാനേ കൈരളിക്ക് സാധിച്ചുള്ളൂ. സംഘപരിവാർ അനുകൂല ചാനലായ ജനം ടി വിക്കും ടി ആർ പിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇരുപത് പോയിന്റുമായി ജനം ഏഴാം സ്ഥാനത്താണുള്ളത്. പത്തൊമ്പത് പോയിന്റുമായി ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാം സ്ഥാനത്താണുള്ളത്. ഏറ്റവും പിന്നിൽ പന്ത്രണ്ട് പോയിന്റുകളുമായി മീഡിയ വൺ ചാനലാണ് ഉള്ളത്. News desk, The Headlines Malayalam.